നമസ്കാരം. അവതാരകയും നടിയുമായ രഞ്ജിനി ഹരിദാസിന്റെ തുറന്നു പറച്ചിലാണ് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. ഒരു പ്രമുഖ നടൻ തന്നോട് ചെയ്ത കാര്യം തുറന്നടിച്ചിരിക്കുകയാണ് രഞ്ജിനി ഹരിദാസ്. പ്രധാന നടന്മാർക്കെതിരെയുള്ള ലൈംഗികാതിക്രമ കേസുകളിൽ ഞെട്ടിയില്ല എന്നാണ് അവതാരകയും നടിയുമായ രഞ്ജിനി ഹരിദാസ് പറഞ്ഞിരിക്കുന്നത്. പുറത്തു വന്നത് സിനിമാ മേഖലയിൽ പാട്ടായ കാര്യങ്ങളാണ് എന്നും വമ്പൻ സ്രാവുകൾ രക്ഷപ്പെടുന്നു എന്നും രഞ്ജിനി ഹരിദാസ് പറഞ്ഞു. ജൂനിയർ ആർട്ടിസ്റ്റുമാരല്ല പറയേണ്ടത്, ലൈംഗിക ചൂഷണത്തിനിരയായ പ്രമുഖ നടിമാരാണ് എന്നും അവർ വാതുറക്കാത്തത് കരിയർ നശിക്കുമെന്ന് പേടിച്ചിട്ടാണ് എന്നും രഞ്ജിനി തുറന്നടിച്ചു. തനിക്ക് നഗ്ന ഫോട്ടോ അയച്ച ഒരു പ്രമുഖ നടനുണ്ട്. ഷർട്ടിടാത്ത ഒരു ചിത്രമാണ് അയച്ചു നൽകിയത്. ശേഷം അത്തരത്തിലൊരു ഫോട്ടോ അയച്ചു കൊടുക്കാൻ ആ നടൻ ആവശ്യപ്പെട്ടു. റോങ് വിൻഡോ എന്നാണ് അന്ന് താൻ അയാൾക്ക് മറുപടി അയച്ചത്. ആ ഫോട്ടോ ഇപ്പോൾ തന്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് പേര് പറയാത്തത് എന്നും രഞ്ജിനി പറഞ്ഞു. തുടക്കക്കാരായ ചെറിയ പെൺകുട്ടികൾ പോലും ലൈംഗിക അതിക്രമങ്ങൾ നേരിടുന്നു. ചൂഷണത്തിനിരയാകുന്നവരിൽ പുരുഷന്മാരും ഏറെയുണ്ട്. ഉദ്ഘാടന ചടങ്ങുകളുടെ മറവിലും മോഡലിംഗ് രംഗത്തും ലൈംഗിക ചൂഷണങ്ങൾ വ്യാപകമായി നടക്കുന്നു. കണ്ണൂരിൽ വെച്ച് നടന്ന പരസ്യ ഷൂട്ടിങ്ങിൽ അത്തരം അനുഭവം ഉണ്ടായി എന്നും ശക്തമായി പ്രതികരിക്കുകയാണ് ചെയ്തത് എന്നും രഞ്ജിനി വ്യക്തമാക്കി. രഞ്ജിനിയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.